മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ സ്മരണാഞ്ജലി അർപ്പിച്ച് സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന ആകാശപ്പറവയിൽ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ട്രസ്റ്റ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ സ്മരണാഞ്ജലി അർപ്പിച്ചാണ് സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് 20 ഏക്കർ ആകാശപ്പറവിൽ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അഗ്നിപരീക്ഷണങ്ങളെ ആത്മീയതയിലൂടെ അതിജീവിച്ച രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻചാണ്ടിയെന്ന് സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി അനുസ്മരിച്ചു.
കേരളം കണ്ട ഏറ്റവും മനുഷ്യസ്നേഹിയായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. അഗ്നിപരീക്ഷണങ്ങളെ ആത്മീയത കൊണ്ട് അതിജീവിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. ശത്രുക്കളെ ഒരിക്കലും അദ്ദേഹം വെറുത്തിട്ടില്ല. ശത്രുക്കളോട് പ്രതികാരം ചെയ്യണമെന്ന് ഒരിക്കലും അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ഉള്ള എല്ലാ അപവാദ പ്രചരണങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള കേസുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ അദ്ദേഹം ഒന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ: സത്യം ജയിക്കും, ദൈവം എന്നെ രക്ഷിക്കും. ഉമ്മൻചാണ്ടി സാർ എപ്പോഴും പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്ന് ജീവിച്ചയാളാണ്. അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം മുഴുവനും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടായിരുന്നു.
ആകാശപ്പറവയിലെ അന്തേവാസികൾക്കായി ഉച്ചഭക്ഷണവും സ്നേഹസ്പർശം ട്രസ്റ്റ് എത്തിച്ചു നൽകി. കൂട്ടായ്മയ്ക്ക് ട്രസ്റ്റ് ഭാരവാഹികളായ George Thomas, Rajesh Narayanan, Sreejith Unnithan, M A Shemeel, M M Joseph, Sibi Kollamkudy, Annie Jebaraj, P M Francis എന്നിവർ നേതൃത്വം നൽകി. Municipal chairperson Beena Tomy, vice chairman advocate K J Benny, കൌൺസിലർമാരായ സിബി പാറപ്പായി, ലീലാമ്മ ബേബി, ഐബി മോൾ രാജൻ, ജോയി ആനിത്തോട്ടം, സിജു ചക്കുമൂട്ടിൽ, സോണിയ ജയ്ബി തുടങ്ങിയവർ അനുസ്മരണ സന്ദേശം നൽകി. സ്നേഹാശ്രമത്തിലെ സിസ്റ്റേഴ്സും അഭ്യുദയകാംക്ഷികളും അന്തേവാസികളും കൂട്ടായ്മയിൽ പങ്കെടുത്തു. News bureau, Kattappana.